ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? ഫസ്റ്റ് ലൈക്ക് ആൻഡ് കമൻറ്റ് എന്ന് പറയുന്നുണ്ട്. Thank you, thank you. Hi പറയുന്നുണ്ട്. ഞാൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. കുറേ നാളായില്ലേ അല്ലേ കണ്ടിട്ട്? ഫുഡൊക്കെ കഴിച്ചോ? സുജനത്ത ലൈവിലേക്ക് സ്വാഗതം. ഫൈസാൻ ബ്ലോഗ് ലൈവിലേക്ക് സ്വാഗതം. ഹലോ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് ആരാണ്? പരിചയമില്ലാത്ത ആളാണല്ലോ. വിനോദ് ബ്രോ സുഖല്ലേ? ഷുഹൈല സുഖം സുഖം. അവിടെ എന്തൊക്കെയാണ് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? നസീർക്ക ലൈവിലേക്ക് സ്വാഗതം. പറയൂ നസീർക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സജനത്ത സുഖമാണോ? സുഖം അൽഹംദുലില്ലാ. പറയൂ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കളൊക്കെ ഉറങ്ങിയോ? നല്ല വിശേഷം ഷുഹൈല എന്ന് പറഞ്ഞ നസീർക്ക സുഖോ എന്ന് വിളിക്കുന്നുണ്ട്. പറയൂക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീട്ടിലേക്കൊക്കെ ഫോൺ വിളിച്ചോ? അവിടെയോ? സുഖം സുഖം. ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you കാ. കഴിച്ചില്ല, ടൈം ആയില്ല എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? സജനത്ത നസീർക്ക എന്താ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ദിയാൻ ദു ലൈവിലേക്ക് സ്വാഗതം. ദിയാൻ എവിടെയാണ് സ്ഥലം എന്ന് പറയുമോ? ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോയിൽ പറഞ്ഞില്ല. നസീർക്ക് എന്ത് പറ്റി ലൈവിടാൻ? എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസമായി വിചാരിക്കണം കേട്ടോ. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ലൈവ് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യാം. മറ്റേത് വീഡിയോസ് കാണൽ മാത്രമല്ലേ ഉള്ളൂ, ലൈവിലല്ലേ നമ്മളെല്ലാവരുമായിട്ട് അധികമായിട്ടും സംസാരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു കുറച്ച് ദിവസം ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖം എന്ന് പറയുന്നുണ്ട് ബ്രോ. അതെ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു ബ്രോ, ഫുഡൊക്കെ കഴിച്ചു. സിർക്ക സജനത്ത സജന അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കനും. സജനത്ത നസീർക്ക അറബിയാണ് എന്ന് പറയുന്നുണ്ട്. Vinod bro hi, Naseer bro എന്ന് വിളിക്കുന്നുണ്ട്. സജനത്ത നസീർ അറബി ലുക്ക് എന്ന് പറയുന്നുണ്ട്. നസീർക്ക സജന എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. നസീർക്ക വിനോദ് ഉണ്ട്. സജനത്ത വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. വിനോദ് ബ്രോ എത്ര നാളായി ഇങ്ങനെ ലൈവ് വന്നിട്ടല്ലേ? അതെ അതെ അതെ, കുറേ നാളായി. കുറച്ച് ദിവസമായി വിചാരിക്കണു കേട്ടോ. പിന്നെ മക്കൾക്ക് വയ്യാണ്ടായി, 2-3 ആഴ്ചയോളമായി വയ്യാണ്ടായിട്ട്. അപ്പോൾ ഒന്ന് ശരിയായി, അൽഹംദുലില്ലാ, അങ്ങനെ ശരിയായി വന്നു. ഒന്ന് വിചാരിച്ചു ഇടാന്ന്. 2 ദിവസം ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒന്നും ആരും വന്നില്ല, ഇന്നലെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാവിലെ സജനത്തി എന്തോ വന്നിട്ടുണ്ടായിരുന്നു. shuhaila സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖം താ, സമയം കിട്ടുന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വരണം എന്നൊക്കെ വിചാരിച്ചു, അല്ലെങ്കിൽ വിളിക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇൻഷാ അല്ലാ ഞാൻ വിളിക്കാം കേട്ടോ നാളെ. സജനത്ത ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. പാത്തുറങ്ങി. ആ പാത്തുപ്പന്നെ ഉറങ്ങിയുള്ളൂ. അപ്പോൾ വേഗം ഇട്ടതാ. സമയം 10:30 9:30 പറഞ്ഞിട്ട് 9:45 കഴിഞ്ഞു. എവിടെ സജന? സജന ഹക്കീം ഈ ആളാണ് കേട്ടോ പറഞ്ഞത്. മറ്റേ സജീനെയും കാണാനില്ല, എന്തോനെയും കാണാനില്ല. ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ, വരുമോന്നറിയില്ല, നോക്കാം. പിന്നെ പറയാം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ കരുതി നമ്മുടെ മറ്റേ സജന ആണെന്ന്. അല്ല അല്ല അല്ല, ലവ് ബേഡ്സ് ആയിരുന്നു കേട്ടോ നസീർ വിനോദ് ബ്രോയി ചാനൽ. ആൾ പേരിപ്പോൾ മാറ്റിയതാണ്, ഓർമ്മയുണ്ടാവും. ലവ് ബേഡ്സ് എന്നായിരുന്നു ചാനലിന്റെ പേര്. ഈ സജന. പിന്നെ ഇത്താ 10 ദിവസമൊക്കെ റീകണക്റ്റ് വരുന്നുണ്ടല്ലോ, എന്ത് പറ്റിയാണാവോ? ഇല്ല shuhaila, ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ആ മറന്നൂല്ലേ. Please like, comment, support and subscribe എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നാമത് ലൈവ് ഇടാനും വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. എന്റെ വാച്ച് അവറിന്റെ ഇവിടെയൊക്കെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ നല്ലതിൽ ലാക്കൊക്കെ കഴിഞ്ഞ് നിൽക്കായിരുന്നു. ലാക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ഇപ്പം ഇങ്ങനെ കുറഞ്ഞ് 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 വരും. സബിന്റെ അവിടെ അതെ, വാച്ചിങ് ടൈമും ഡോളറിന്റെ അവിടെയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ ലൈവ് ഇട്ടാൽ തന്നെയേ നടക്കുള്ളൂ. വീഡിയോസിനൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ ഭയങ്കരമായിട്ട് കുറവ്. മറ്റേത് എങ്ങനെ പോലെ ഒരു 1K വരാറുണ്ട്, അപ്പം അതുമില്ല. അപ്പോൾ വിചാരിച്ചെന്തായാലും ലൈവ് ഇട്ട് നോക്കാം. കുറച്ച് ദിവസം കുറേ സമയം ഇടാൻ പറ്റിയില്ലെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും രാത്രി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, കുറേ പേരെ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും പോയപ്പോൾ ഒരാളെ മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ. വിനോദ് ബ്രോ ഫുഡൊക്കെ കഴിച്ചില്ലേ? ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ? സജനത്ത പോയോ? ഇത്താ ഫുഡൊക്കെ കഴിച്ചോ? നസീർക്ക് പോയി തോന്നുന്നുണ്ടല്ലേ, നസീർഖാനെ കാണാനില്ല. പിന്നെ ആരാ? ഒരു ധ്യാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആളും പോയല്ലോ. സ്ഥലം എവിടെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല.
സ്ഥിരം വീഡിയോ ഇട്ടാലേ കാര്യമുള്ളൂ കേട്ടോ, ലൈക്ക് കുറയും, അല്ലെങ്കിൽ വ്യൂസ് ഉണ്ടാവില്ല. ഞാനത് ടൈം മാറ്റിയിട്ടുണ്ടായിരുന്നു ബ്രോ, അതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സജനത്തെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ നസീർക്ക് വാച്ചിങ് ഇട്ടിട്ടുണ്ട്. നസീർക്ക് ഫുഡ് കഴിക്കായിരിക്കും അല്ലേ? ഒക്കെ പറയാം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. നസീർക്ക് ലൈവ് ഇടുന്നുണ്ടാവും. ഇന്നലെ ലൈവ് ഇട്ട് ഞാൻ കയറിയിട്ട്, പക്ഷെ എന്റെ കയ്യിൽ കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല. നെറ്റ് കഴിഞ്ഞ് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കായിരുന്നു. ഇന്നലെ ആണോ മിനിഞ്ഞാന്നാണോ കറക്റ്റ് ഓർമ്മ, ഇന്നലെയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ വേഗം കിടന്നുറങ്ങുകയും ചെയ്തു. ഇന്നലെ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മാക്ക് രാവിലെ നേരത്തെ പോകണമായിരുന്നു ഇന്ന്. അപ്പോൾ പിന്നെ നേരത്തെ കിടന്നുറങ്ങി. വിനോദ് ബ്രോ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, ഞാൻ ഇത്രയ്ക്ക് സബ്ബൊന്നും വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അധികം സബ്ബൊക്കെ കയറുന്ന ഷോർട്ട് ഇത് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട്, അതാണല്ലോ മെയിൻ കാര്യം. വിനോദ് ബ്രോ ഒക്കെ എല്ലാ വീഡിയോസ് ഇരുന്ന് കാണുന്നുണ്ട്. സജനത്ത, നസീർക്ക, എല്ലാവരും. സജനത്ത പറയട്ടെ, സ്ഥിരം വീഡിയോ ഇട്ടിട്ടും എനിക്കൊരു രക്ഷയില്ല. സജനത്ത, നമ്മളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ തന്നെയായിരുന്നു സജനത്താക്ക്. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇത്ര ലൈക്കൊക്കെ കിട്ടിയില്ല, അല്ല സബ്ബൊക്കെ കിട്ടിയില്ലേ? ഞങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, 1K സബ്ബൊക്കെ കിട്ടാൻ ഞങ്ങൾ എന്തോരം പാടുപെട്ടെന്നറിയോ? സജനത്താക്ക് ഇപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ 1K സബ്ബൊക്കെ ആയില്ലേ? നമ്മളൊക്കെ ഇപ്പോഴാണ് കയറിയത്. അങ്ങനെ അൽഹംദുലില്ലാ പറയും. സമീറ, സമീറ മനസ്സിലായില്ല. സമീറ താഴെ വാന്ന്. അതാരാണ്? അവിടെ വല്ല കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ? ഇല്ലല്ലോ. വിനോദ് ബ്രോ പറയണ്ട, സജന വീഡിയോ ഇട്ടുകൊണ്ടിരിക്കൂ, സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. നസീർക്ക് അവൾ മുകളിലുണ്ട്. ആ സമീറത്തെ ഉണ്ടോ? കമന്റ് ഇടാൻ പറ. ഇത്താ താഴേക്ക് ഇറങ്ങി വായോ. നസീർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവല്ലേ? Thank you കാ. വിനോദ് ബ്രോ ചാനലില്ല, മക്കളുടെ ഒരു ചാനലുണ്ട് കേട്ടോ. പേര് ഞാൻ മറന്നല്ലോ. ഒരു ആറ് വെച്ചിട്ടും കൂടെ ആയിരുന്നു ചാനലിന്റെ പേര്. ഞാൻ പിന്നെ എനിക്ക് സെർച്ച് ചെയ്തിട്ട് അത് കിട്ടുന്നില്ല കേട്ടോ ബ്രോ. ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണേ. ഞാൻ പിന്നെ നോക്കി. മക്കളുടെ ആ ഡാൻസൊക്കെ ആദ്യത്തെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല. ഇപ്പോൾ ഇടാറുണ്ടോ? വീഡിയോസൊക്കെ ഇടാറുണ്ടോ?
ഇന്ദുവിനെ കാണാനില്ലല്ലോ. സജീനും കാണാനില്ല. സജി ഉറങ്ങിയാണോ? ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഫുഡൊക്കെ ആയിരിക്കും. ഞാൻ ചാനലല്ല സജന, ബട്ട് എന്റെ മക്കൾ ചാനലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്റെ മക്കൾക്ക് ചാനലുണ്ട്, റെഡ് റൂബീസ്. ആ, ഞാൻ പറഞ്ഞില്ലേ, ആറാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ റൂബീസ് എന്നുള്ളത് ഓർമ്മയുണ്ട്, പക്ഷെ അതിന് മുമ്പ് എന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. നസീർക്ക സജീന്ന് വിളിച്ച് കണ്ണ് മിഴിക്കുന്നുണ്ട്. എന്തോന്ന് വെച്ച് കണ്ണ് മിഴിക്കുന്നുണ്ട്. കാത്തു കാത്തു ഞാൻ റിസയുടെ ചാനലിൽ ലൈവിൽ കണ്ടായിരുന്നു ഇന്ന്. കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. നസീർക്ക് റസിയാന്ന് വിളിക്കുന്നുണ്ട്. സജനത്തെ എന്താ ഡിലീറ്റ് ആക്കിയത്? ചാച്ചൂസ് ലൈവിലേക്ക് സ്വാഗതം. പറയൂ ചാച്ചൂസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? സജനത്ത് അൽഹംദുലില്ലാ ഊടാ സുഖം. സുഖാണോ ചോദിക്കുന്നുണ്ട്. റെഡ് റൂബീസ്, റെഡ് റൂബീസ് എന്ന് ഔലിയിൽ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നല്ലേ? ഓക്കേ, നോക്കാം. അച്ചൂസ് ഹായ് നസീർക്ക എന്ന് പറയുന്നത്. നസീർക്ക ഹായ് ചാച്ചൂസ് എന്ന് പറയുന്നുണ്ട്. ചാച്ചൂസ് അൽഹംദുലില്ലാ സുഖം, കഴിച്ചു അവിടെയോ ചോദിക്കുന്നുണ്ട്. ആ, ഫുഡൊക്കെ കഴിച്ചു. സമയം 7 മണി 7:30 ആണല്ലോ. നസീർക്ക ചാച്ചു സുഖമാണോ, എന്തുണ്ട് ചോദിക്കുന്നുണ്ട്. ചാച്ചു സുഖം എന്ന് പറയുന്നുണ്ട്. നൂർ സജന ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ചാച്ചൂസേ, സജന ഹക്കീം ബ്ലോഗ് കൂട്ടല്ലെങ്കിൽ ഒരു കൂട്ട് കൊടുക്കുമോ? കൂട്ടാണോ തോന്നുന്നുണ്ട് അല്ലേ? നസീർക്കട ലൈവിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കൂട്ടാക്കിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് കൂട്ട് കൊടുക്കണേ. എങ്ങനെ പോണു ചാനലൊക്കെ? എങ്ങനെ പോകണു എല്ലാവരും? നസീർക്ക, ചാച്ചൂസേ, പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. നസീർക്ക ഫുഡ് കഴിച്ചെന്ന്. എന്തായിരുന്നു സ്പെഷ്യൽ? സജനത്താക്ക് എന്താണ്? വിനോദ് ബ്രോ എന്താണ് സ്പെഷ്യൽ? വന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ലൈവിൽ എന്ന് പറയുന്നുണ്ട് ചാച്ചൂസ്. തട്ടിമുട്ടി അങ്ങനെ പോകുന്നു എന്നല്ലേ? ഇപ്പോൾ എന്താ പറയുക, ഷോർട്ടിനൊക്കെ വ്യൂസ് കുറഞ്ഞു തുടങ്ങിയില്ലേ?
നസീർക്ക ലൈവ് ഇട്ടിട്ട് 2-3 ദിവസം. അപ്പോൾ ഞാൻ ഇന്നലെയോ ഞാൻ അങ്ങോട്ട് കണ്ടല്ലോ ടുഗദർ ലൈവ്. അച്ചൂസ് ചിക്കൻ ബിരിയാണി. ആ, ഇവിടെ നെയ്ച്ചോറും ചിക്കനും. സീർക്ക കഴിച്ചു ബർഗർ ജ്യൂസ് എന്ന് പറയുന്നുണ്ട്. നസീർക്കാക്ക് പിന്നെ വൈകുന്നേരം ബർഗറും ഇങ്ങനത്തെ ഫുഡൊക്കെയാണല്ലോ അല്ലേ, ചിക്കനും അൽഫാമും. സച്ചൂസ് ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ ഇല്ല. അതെ, ചിലത് കയറും ചിലത് കയറില്ല. ഇന്നത്തെ വീഡിയോ ഒന്നും വലിയ കയറലൊന്നും കയറിയിട്ടില്ല. സുഹു ഇത് നീ എടുത്തോ, എനിക്കത് താന്നല്ലേ. ബർഗറാണോ? നസീർക്കാക്ക് നെയ്ച്ചോറും ചിക്കനാ വേണ്ടത്. അതൊക്കെ ഒരു കഥയുണ്ട് നസീർക്ക, ഇന്ന് പറ്റിയൊരു അബദ്ധമാണ്. അതാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കാരണം. റേഷനരി ഇരിക്കുന്നുണ്ടായിരുന്നു, നല്ലരി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിക്ക ഫോൺ വിളിച്ച സമയത്ത് ഇക്കാനോട് വർത്താനം പറഞ്ഞിട്ട് നല്ലരിക്ക് പകരം റേഷനരി ഇട്ടു. നല്ലരി വേവുന്ന അതേ അളവിൽ വെച്ചു, അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് വേവിച്ചു. എന്നിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. അപ്പോഴും ശ്രദ്ധിച്ചില്ല. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് തുറന്നു നോക്കിയപ്പോഴേക്കും മധുരമിട്ട് കഴിക്കേണ്ട പരുവായിട്ടുണ്ട്, പായസം പോലെയായി. സമയം 1 മണിയായി. ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയപ്പോൾ കുറച്ച് നെയ്ച്ചോറിന്റെ അരി ഇരിക്കണേ, ഒരു ഗ്ലാസ് അങ്ങോട്ട് ഉണ്ടായിരുന്നത്. വേഗം കുക്കറിൽ അങ്ങോട്ട് നെയ്ച്ചോറുണ്ടാക്കി. വിനോദ് ബ്രോ ഇന്ദൂസ് ഇപ്പം തന്നെ ഷോർട്ട് ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ, ഇട്ടിട്ടുണ്ടല്ലേ. ഞാനിത് ലൈവ് ഇടുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിട്ടാണ് കയറിയത് കേട്ടോ. പബ്ലിക് ആയോന്നറിയില്ല, ഇട്ടിട്ടുണ്ടായിരുന്നു. നസീർക്ക ചാച്ചു പറ എന്ന് പറയുന്നുണ്ട്. 47 ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വേഗം വേഗം കയറി വരൂ, ലൈക്ക് അടിക്കും. എന്താ ലൈവിൽ വരാത്തേ? അത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതായിരിക്കും വീഡിയോ. പിന്നെ വീട്ടിലിപ്പോൾ അമ്മയും ആങ്ങളെയൊക്കെ ഉണ്ട്, ചിലപ്പോൾ തിരക്കിലായിരിക്കും, ഫുഡ് കഴിക്കണ സമയമൊക്കെ ആയിരിക്കും ബ്രോ, അതായിരിക്കും. നസീർക്ക ഫിനു അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. 47 ഫിനു ആണോ? നസീർക്ക അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. ചച്ചൂസ് രാവിലെ മുതലേ തിരക്കിലായിരുന്നു, ഉസ്താദുമാർക്ക് ഫുഡായിരുന്നു. ആ, ഇന്ന് ഉസ്താദുമാരുടെ ചിലവായിരിക്കും അല്ലേ? നസീർക്ക നിങ്ങൾ ഇവിടെ നിൽക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫിനു നസീർക്കയുടെ ലൈവിൽ വരുന്ന ആളാണോ അത്? ഐഡിന്ന് വന്നതാണോ? ചച്ചൂസ് ഫിദു, ഫിദു ആണോ ഫിനു ആണോ?
നസീർക്ക ഫിനു എന്ന് പറയുന്നുണ്ട്. ചാച്ചൂസ് ഫിദു എന്ന് പറയുന്നുണ്ട്. ശരിക്കും ആരാണ് നസീർക്ക? ചാച്ചു ആ ചോദിക്കുന്നുണ്ട്. ചൂസ് എന്ന് പറയുന്നുണ്ട്. നസീർക്ക ഫിനു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതിനു ഞാൻ ആദ്യം ലൈക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഷുഹൈല എന്ന് പറയുന്നുണ്ട്. അതെ അതെ. 47 ചാച്ചൂസ് ഹായ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചാച്ചൂസ് എന്താ നസീർക്ക എന്ന് പറയുന്നു ചോദിക്കുന്നുണ്ട്. ദേ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ അവിടെ തിരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫിനു ആണോ ഫിദു ആണോ? എന്തായാലും ഫിനു എന്ന് വിളിക്കാല്ലേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. ചാച്ചു ഒന്നുമില്ല എന്നറിയണ്ടേ നസീർക്ക. സത്യം പറയാട്ടോ, കുറേ ദിവസമായിട്ട് ലൈവൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ. ഇനിയിപ്പോൾ ഒന്ന് സെറ്റായി വരണം ലൈവ് ഇട്ട് ലൈവ് ഇട്ട്. ചാച്ചു രണ്ടും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചിർക്ക ഫിനു ലൈവ് ഇടാൻ മടി എന്ന് പറയുന്നുണ്ട്. ചിർക്ക് ഇന്ന് ലൈവ് ഇടണം, എന്തായാലും ഇവിടെ ഇരിക്കും. ഞാൻ അധികം നേരം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പാത്തൂസ് ഇനിയിപ്പോൾ എപ്പോൾ എണീക്കാന്ന് പറയാൻ പറ്റില്ല. നല്ല കൊതുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഇന്നലെയൊക്കെ മഴ പെയ്തപ്പോൾ ഇന്നൊക്കെ നല്ല കൊതുണ്ട്. ഫിനു രണ്ടും ഞാനാണ് എന്ന് പറയുന്നുണ്ട്. ആ അപ്പം ഫിനു എന്ന് വിളിക്കാം. പിന്നെ ഫിനു എവിടെയാണ് സ്ഥലം പറയൂ, പുതിയ ആളാണല്ലോ. ഞാനുള്ളിടത്ത് ചാച്ചു ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് ശരിക്കും നസീർക്ക. എല്ലാവരെയും മിസ് ചെയ്യുന്നു ശരിക്കും. അതെ അതെ, ഞാനതാണ് സത്യം പറഞ്ഞ ലൈവ് ഇടാൻ തന്നെ കാരണം കേട്ടോ. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ 2 ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട് ഇന്നിപ്പോൾ നോക്കിയപ്പോൾ പ്രത്യേകിച്ചും ഇത് വാച്ചോറിന്റെ അവിടെയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. എത്ര ദിവസം ഷോർട്ടൊക്കെ ഇട്ട് നല്ലോണം കയറി നിൽക്കായിരുന്നു കേട്ടോ. ലാക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരാം. ചാച്ചൂസ് അതെന്താ നസീർക്ക അങ്ങനെ ഒരു മടിയും ചോദിക്കുന്നുണ്ട്. ഫിനു നസീർക്ക ഇന്ന് ഇനി ഇവിടെ കൂടാമെന്ന് പറയുന്നുണ്ട്. ഫിനു ഞാൻ മലപ്പുറം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും മലപ്പുറക്കാരാണല്ലേ. ലൈവിൽ കയറിയാലും വീഡിയോ കണ്ടാലും എല്ലാം എന്താ പറയുക ബ്ലോഗ് കണ്ടാലും ഒക്കെ മലപ്പുറക്കാരാ. ചാച്ചൂസ് നസീർക്ക എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നസീർക്ക ചാച്ചു ആരും വരുന്നില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വിനോദ് ബ്രോ, ഇന്ദുസി, സജന, വാവ, ഹാരിസ്, നൗഷു, ശങ്കർജി, ആ കുറേ പേരുണ്ട്. ഇന്നലെ സജീവ ലൈവിൽ കയറിയപ്പോൾ ഒരു ഭാവന ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഭാവയ്ക്കായിരിക്കും വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് വേറെ ആളാണ്. അവരെ കുട്ടിയുടെ കാര്യമൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു സജി. അപ്പം എനിക്ക് മനസ്സിലായി ആ വാവയല്ല. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല.
പിന്നെ അത് എന്ത് രസമായിരുന്നു ആദ്യത്തെ ആ ലൈവെല്ലാം. ആ, അത് ശരിയാ, ഞാനതാ പറഞ്ഞപ്പോൾ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ദുവിനോടും പറഞ്ഞിട്ടുണ്ട് പറ്റിയെങ്കിൽ ലൈവ് ഇടാനായിട്ട്. നസീർക്ക ഇവൾ കട്ടാക്കിയാൽ ഇടാം ലൈവ് എന്ന് പറയുന്നുണ്ട്. നസീർക്ക ചിലപ്പോൾ എൻ്റെ നെറ്റ് കഴിയും കേട്ടോ. ഞാനിന്ന് ലോങ് ഇട്ടിട്ടുണ്ടോ? ഇന്ന് ലോങ് ഇട്ടിട്ടില്ല, അപ്പോൾ കുഴപ്പമില്ല, കയറാം. ലോങ് ഇടുന്ന ദിവസം ഷോർട്ടും കുറേയൊക്കെ ഇട്ട് വരുമ്പോൾ നെറ്റ് കഴിയാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോൾ കുഴപ്പമില്ല, കയറാം കേട്ടോ ഇൻഷാല്ല. പിന്നെ എന്നാൽ ഞാൻ കോഴിക്കോടിലേക്ക് മാറാന്ന് പറയുന്നുണ്ട്. ആ, കോഴിക്കോടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആരെങ്കിലും മീറ്റപ്പിന് പോയിട്ടുണ്ടായിരുന്നോ? ഇപ്പോൾ മറ്റേ ജംഷീദിൻ്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നില്ലേ? നമുക്ക് പരിചയമുള്ളപ്പോൾ ആരും അങ്ങനെ പോയവരില്ല അല്ലേ നമ്മുടെ ഈ ഒരു ഗ്യാങ്ങിൽ? നസീർ കഫീനും അതാ നല്ലത് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. സജനയുടെ ലൈവ് നമുക്ക് ബാവേ, ഞാനും കണ്ടു ആ ബാവയെ, നമ്മുടെ ബാവയാണെന്ന് കരുതി. ഞാൻ അങ്ങനെ വിചാരിച്ചേട്ടോ. ഞാൻ പിന്നെ ഒന്നും പേര് വിളിക്കുകയോ സംസാരിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ സജി ചോദിക്കുന്നുണ്ട്, മോൻ എന്താക്കാണ്, മോൻ്റെ പേരൊക്കെ ചോദിക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ആ ബാവയല്ല എന്നുള്ളത്. ഷംനു ലൈവിലേക്ക് സ്വാഗതം. പറയടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? മക്കളവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. എൻ്റെ മക്കളല്ല കേട്ടോ, എൻ്റെ മൂന്ന് ഉറങ്ങിയിട്ടുണ്ട്. പാത്തൂസ് ചിലപ്പോൾ ഇപ്പം എണീക്കുക പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ. അത് പ്രസജനയുടെ ലൈവ് ഞാനും കണ്ടു. ആ ഭാഗം ഞാൻ വായിച്ചതാണ്. കമൻറ്റ് വീണ്ടും വന്നതായിരിക്കുമല്ലേ. ഷംനു ലൈക്ക് 8 പറയുന്നുണ്ട്. Thank you, thank you. Finu നസീർക്ക, അപ്പോൾ നമ്മൾ ഒരേ നാട്ടുകാരാവും എന്ന് പറയുന്നുണ്ട്. ചാച്ചൂസ് ഫിദു എന്ന് വിളിക്കുന്നുണ്ട്. നസീർക്ക ചാച്ചു നിനക്ക് പോകാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനും വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല, നോക്കട്ടെ. ഞാൻ ഷംനൊക്കെ ഇന്നലെ അതിനെക്കുറിച്ച് സംസാരിച്ചുള്ളൂ മീറ്റപ്പിൻ്റെ കാര്യം. ഇന്ദു പറയുന്നുണ്ട്. പിന്നെ ആരാ, ഷംനു പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പേര് അൻഷൂസ് ഉണ്ട്, അങ്ങനെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല അങ്ങനെയൊക്കെ പോയാൽ എല്ലാവരും ഒന്ന് കാണാലോ. ചാച്ചൂസ് അവിടെ വിഷു കഴിഞ്ഞില്ലേ? വിഷു ഒക്കെ കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്ത കടയിലില്ലേ ആ മറ്റൊരു തീപ്പെട്ടി പടക്കം പോലെയില്ലേ, ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു നീളത്തിൽ തീപ്പെട്ടി പോലെയല്ല, തീപ്പെട്ടിക്കൂടിൻ്റെ ഉള്ളിൽ വേറൊരു നീളത്തിലുണ്ട്. അതിങ്ങനെ ഈ മുരച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ് ആ ഒരു പടക്കം. എൻ്റെ മോൻ്റെ കണ്ണൊക്കെ ഒരു പ്രാവശ്യം ഞാൻ രണ്ടാഴ്ച അതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. അത് ഉരച്ച് കളഞ്ഞപ്പോൾ ബാക്കിലേക്ക് തെറിച്ചിട്ട് കണ്ണിലേക്ക് ആയിട്ടുണ്ടായിരുന്നു. കണ്ണ് മൊത്തം ചുവപ്പ് കളറായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കാരണം ഇവിടെ ഞാൻ അത് മേടിച്ചു കൊടുക്കാറുമില്ല. ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയതാണ്. ജുഫി ലൈവിലേക്ക് സ്വാഗതം. പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഹൈ ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. ചാച്ചൂസ് നസീർക്കാന്ന് വിളിക്കുന്നുണ്ട്. ഫിദു ചാച്ചൂസ് പേടിക്കണ്ട, കണ്ണൂർ പറയൂലാന്ന് പറയുന്നുണ്ട്. ജൂഫി ഞാൻ ലൈവിലാ. Okay, good night. Okay okay Jufi, thank you, thank you. ലൈവിൽ വന്നതില്ലേ, എന്നാലും സന്തോഷം. ചച്ചൂസ് ഫിദു എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്.
മധു ബ്രോ, ഇന്ന് അവിടെ അടുത്തു അമ്പലത്തിൽ മക്കളുടെ ഡാൻസ് ഉണ്ട് ഷുഹൈൽ. ആ, എന്തായിരുന്നു? ആ റൂബീസിലെ, റെഡ് റൂബീസിലെ. ഞാൻ എന്തായാലും വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാം, നോക്കാട്ടോ. സിർക്ക സുഹു മക്കൾ ഉറങ്ങി. മക്കൾ ഉറങ്ങിയ സിർക്ക, എന്നാലേ എനിക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ. അവരിപ്പോൾ നേരത്തെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും ലൈവ് ഇട്ട് നോക്കാലോ എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ 18 മിനിറ്റ് ആയിട്ടോ. എന്തായാലും അരമണിക്കൂർ കറക്റ്റായി ഞാൻ കട്ടാക്കും. നമുക്ക് നസീർക്കട ലൈവിൽ കയറാം എല്ലാവർക്കും. ഫിദു, എന്നിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. ഫിദുവിന് എന്തായിരുന്നു സ്പെഷ്യൽ പറയൂ. വിനോദ് ബ്രോ എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞില്ല കേട്ടോ. സജനത്തെ പോയി തോന്നുന്നുണ്ട്. 11 പേരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ആരും വരില്ല വെച്ചു. ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക്, ഞാനും അൻഷൂസും മാത്രം സംസാരിച്ചു. ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് പോയിട്ടോ. ഇന്നിപ്പോൾ രാവിലെ ആരാ? ഇന്ദു സജനും മാത്രം ഉണ്ടായിരുന്നു സജനത്തിൽ. നസീർക്ക സുഹു ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. നസീർക്ക എപ്പോഴാണ് കറക്റ്റ് ടൈം പറയും. കറക്റ്റ് ടൈമല്ല, കറക്റ്റ് ഡേറ്റ് പറയും. ഏത് ഏത് സമയത്താണ് വരണേന്ന് പറയും. എന്താ വെച്ചാൽ ഇക്കാക്ക് ഇപ്പോൾ ലീവുണ്ട്. ഇക്ക ഇൻഷാല്ലാ ഈ മാസം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. ഇന്ദുവിന്റെ അടുത്തേക്ക്, സജിയുടെ അടുത്തേക്ക്, അങ്ങനെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം നല്ല സമയം, ആകെ കുറച്ച് ദിവസം ലീവുള്ളൂ. അപ്പം നടക്കില്ല. ഈ മാസമാണെങ്കിൽ ഓക്കെ. കർണാടക, വയനാട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഷംഷി ലൈവിലേക്ക് സ്വാഗതം. നസീർക്കാടത്തവരൊക്കെ ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട് അല്ലേ? നസീർക്ക ലൈവ് ഇടാത്ത ഇനി ഇന്നിപ്പോൾ എനിക്ക് പ്രയോജനം ഉണ്ടായി. കാസർഗോഡിന്റെ സുന്ദരി ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷംഷി എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. മീൻകറി എന്ന് പറ ഫ്രൈ എന്ന് പറയുന്നുണ്ട് വിനോദ് ബ്രോ. മീൻകറിയും മീൻ ഫ്രൈയും അല്ലേ? ഇത് നസീർക്ക എന്റെ ടീഷർട്ട് മറക്കണ്ടെന്ന് പറയുന്നുണ്ട്. നസീർക്ക എന്റെ നാട്ടിൽ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല വയനാട് പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്റെ നാട്ടിലേക്ക് കർണാടക എത്ര എത്ര വർഷമായി ഇപ്പോൾ? 2 വർഷമായി എന്റെ വീട്ടിൽ പോയിട്ട്. ആ, എന്റെ നെറ്റ് ഇപ്പം കഴിയും, 90 ശതമാനമായിട്ടുണ്ട്. ഒക്കെ ഫിനു ചിരിക്കുന്നുണ്ട്. ഫിനു ഷംഷി ഹായ് എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഷംഷി ചുഖം എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു ഷംഷി? എന്തൊക്കെയാണ് പറയൂ. നസീർക്ക് ഷംഷി എന്ന് വിളിക്കുന്നുണ്ട്. ഷംഷി ഫോർ എന്ന് വിളിക്കുന്നുണ്ട്. ഷംഷി നസീർക്ക എന്ന് വിളിക്കുന്നുണ്ട്. ഒരു ലൈക്കും കൂടി ആയാൽ ഞാൻ പോവാട്ടോ. എന്റെ നെറ്റ് ഇപ്പം കഴിയും. പോയിട്ടേ 1 GB കടം മേടിച്ചിട്ട് നസീർക്കട ലൈവിൽ വരാം. നാളത്തെ നെറ്റ് ഇന്ന് അതിൽ നിന്ന് കടം മേടിക്കാമല്ലോ.
ഫിദു ഷംഷി നീ കയറി രണ്ട് പാട്ട് പാടിക്കോ മുത്തേ എന്ന് പറയും. ഞാൻ ടുഗദർ ഇടാറില്ല, അല്ലെങ്കിൽ പിന്നെ കയറായിരുന്നു. ടുഗദർ ലൈവ് നിഹി ഇക്ക വന്നിട്ട് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ടുഗദർ ഇടാനായിട്ട്. പക്ഷെ ചിരിക്കുന്നുണ്ട്. ഒരു ലൈക്കും കൂടി വേഗം പോരട്ടെ പോരട്ടെ. എല്ലാവരും വന്നതിൽ സന്തോഷം കേട്ടോ. ഞാനിപ്പോൾ കുറേ നാളായി ലൈവ് ഇട്ടിട്ട് ഇത്രയും ആരും വരുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ലൈവ് ഇടാത്ത കൊണ്ട് എല്ലാവരും എന്നെ നോക്കി വന്നതാണോ? ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാം. My live. അതെ അതെ. വിനോദ് ബ്രോ നസീർക്കാടെ ലൈവിലേക്ക് വരണേ. പിന്നെ പറയൂ. ഫിനു പോവാൻ പറ്റൂല, എന്റെ ലൈക്ക് ഞാൻ ഇങ്ങോട്ടെടുക്കാം. അങ്ങനെ പറയല്ലേ ഫിനു. നസീർക്ക ഓക്കെ സെറ്റ് എന്ന് പറയുന്നത്. നസീർക്ക ഫിനു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ് ആദ്യമേ പറയാം. അപ്പോൾ ഞാനും പോവാട്ടോ. എന്ന് വെച്ചാൽ 90% കാണിച്ച സ്ഥിതിക്ക് എനിക്കിപ്പോൾ ഇനി പോയിട്ട് കട എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെറ്റെങ്കിലും അതിൽ വേണം, എന്നാലേ എനിക്ക് കടം കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ലൈവിലേക്ക് വന്നതിന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം, മനസ്സ് നിറഞ്ഞു. തൃപ്തിയായിട്ട് ഞാൻ ലൈവ് കട്ടാക്കാം. എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ദിവസങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, ചിലപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവൂലേ, അല്ലെങ്കിൽ മാസങ്ങളൊക്കെ ആയിട്ടുണ്ടാവൂലേ. ആ മാസങ്ങൾ എന്തായാലും ഉണ്ട്, ഒരു വർഷം ആകാറായിട്ടുണ്ട് ലൈവ് ഇട്ടിട്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഗുഡ് നൈറ്റ്, എല്ലാവരോടും സ്നേഹം. ഫിനു കല്യാണത്തിരക്ക് കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. നസീർക്ക, നമുക്ക് ബാക്കി വിശേഷങ്ങൾ നസീർക്കയുടെ ലൈവിൽ. ഓക്കെ, അപ്പം എല്ലാവരോടും thanks, good night, sweet dream, take care, അസ്സലാമു അലൈക്കും.